വഖഫ് വിഷയത്തിൽ കടുത്ത പ്രതികരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. വഖഫിന്റെ പേരിൽ നടന്നത് ഭൂമി കൊള്ള എന്നാണ് മോദി ആരോപിക്കുന്നത്. ഭൂമാഫിയാണ് വഖഫ് നിയമത്തിന്റെ ഗുണം അനുഭവിച്ചത്. ഈ ഭൂമാഫിയ കൊള്ളയടിച്ചത് പട്ടിക വിഭാഗക്കാരുടെയും പിന്നാക്കക്കാരുടെയും മുസ്ലിം വിധവകളുടെയും ഭൂമിയാണ്. വഖഫ് നിയമത്തിന്റെ പേരിൽ ഭയപ്പെടുത്താൻ ശ്രമമെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. വോട്ട് ബാങ്കിനായാണ് കോൺഗ്രസ് 2013 നിയമം ഭേദഗതി ചെയ്തത്. പുതിയ വഖഫ് നിയമം പട്ടിക വിഭാഗങ്ങളുടെ ഭൂമി സംരക്ഷിക്കുമെന്ന് മോദി ഹരിയാനയിലെ ഹിസാറിൽ പൊതുയോഗത്തിൽ അവകാശപ്പെട്ടു. അതേസമയം ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങളുടെ ലംഘനമാണ് മോദിയുടെ പ്രസംഗമെന്ന് AICC general secretary KC Venugopal പ്രതികരിച്ചു.
लेकिन इससे मुट्ठी भर भू माफिया का ही भला हुआ। पसमांदा मुस्लिम इस समाज को कोई फायदा नहीं हुआ। और ये भूमाफिया किसकी जमीन लूट रहे थे? ये दलित की जमीन लूट रहे थे, पिछड़ों की जमीन लूट रहे थे, आदिवासी की जमीन लूट रहे थे, विधवा महिलाओं की संपत्ति लूट रहे थे। सैकड़ों विधवा मुस्लिम महिलाओं ने भारत सरकार को चिट्ठी लिखी, तब जाके कानून की चर्चा आई है। वक्फ कानून में बदलाव के बाद अब ये गरीबों से जो लूटा जा रहा है वो बंद होने वाला है।
അപ്പോൾ കൃത്യമായ രീതിയിൽ തന്നെ രാഷ്ട്രീയം ഇതിൽ കാണുന്നുണ്ട് എന്നത് വ്യക്തമാണ്. പി ബസന്ത് ചേരുന്നുണ്ട് നമ്മോടൊപ്പം. ഇന്നത്തെ ഈ പ്രസ്താവനയുടെ പ്രതികരണങ്ങളും മറിച്ചൊക്കെ ഉണ്ടാവുന്ന വിശദാംശങ്ങളുമായി. ബസന്ത്, ഇന്നിപ്പോൾ ഹരിയാനയിലേക്ക് എത്തുമ്പോൾ വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറച്ചുകൂടി കടുപ്പിക്കുകയാണോ? അതിനെ എങ്ങനെയൊക്കെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നാണ് BJP കേന്ദ്രങ്ങളിൽ നിന്നും പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് ശേഷമൊക്കെയുള്ള പ്രതികരണങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ ഏതൊക്കെ കോണുകളിൽ നിന്നും മറുത്തുള്ള പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട് ബസന്ത്?
പ്രതീക്ഷ, ഇതിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, വഖഫ് നിയമം പാസാക്കിയ ശേഷം ഏറ്റവും ശക്തമായ ഒരു പ്രതികരണം അല്ലെങ്കിൽ ആ നിയമത്തെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. രണ്ട്, ഈ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ഒരു മാഫിയ സംഘം ഇതിൻ്റെ പിറകിലുണ്ട് എന്നുള്ളൊരു നേരിട്ടുള്ള ഒരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അതായത് ഭൂമാഫിയയാണ് ഇതിന് പിറകിൽ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മൂന്നാമതായിട്ട് നമുക്ക് കണക്കിലെടുക്കാൻ കഴിയുന്നത്, അദ്ദേഹം അതിലൊരു വേർതിരിവ് നടത്തിയിരിക്കുന്നു. പാവപ്പെട്ട മുസ്ലിം, അതായത് പിന്നാക്ക മുസ്ലിങ്ങളുണ്ട്, പസ്മന്ത വിഭാഗത്തിൽപ്പെട്ടവർ. അപ്പോൾ അവർക്ക് ഈ വഖഫിൻ്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ഗുണവും ലഭിക്കുന്നില്ല. പിന്നാക്കക്കാരുടെ ഭൂമി തട്ടിയെടുക്കുന്നു, ആദിവാസികളുടെ ഭൂമി തട്ടിയെടുക്കുന്നു, അതുപോലെ തന്നെ വിധവകളായ മുസ്ലിങ്ങളുടെ ഭൂമി പോലും വഖഫ് ബോർഡിൻ്റെ പേരിൽ മറവിൽ തട്ടിയെടുക്കുന്നു എന്നുള്ളൊരു ആരോപണമാണ് പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചത്. അദ്ദേഹം ഒരു വാചകം കൂടി ആ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു, ഈ ഭൂമി കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചിരുന്നു എങ്കിൽ മുസ്ലിം ചെറുപ്പക്കാർ പങ്ക്ചർ ഒട്ടിക്കുന്ന ജോലി നടത്തേണ്ടി വരില്ലായിരുന്നു എന്നുള്ള വലിയൊരു ആരോപണം കൂടി പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വരുന്നു. അതായത് ഈ വഖഫിന്റെ കൈവശമുള്ള ഹെക്ടർ കണക്കിന്, ലക്ഷക്കണക്കിന് ഹെക്ടർ കണക്കിന് ഭൂമി നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ഇതുവരെ മുസ്ലിം ജനവിഭാഗത്തിന്റെ പേരിൽ വഖഫ് ബോർഡ് കൈയാളിയിരുന്നവർ നടത്തിയിരുന്നില്ല എന്നുള്ളൊരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് ഈ ഭൂമിയുടെ ഗുണഭോക്താക്കളായി മാറാൻ പോകുന്നത് പട്ടിക വിഭാഗക്കാരാണ്, ആദിവാസികളാണ്, വിധവകളായ മുസ്ലിങ്ങളാണ്, പാവപ്പെട്ട മുസ്ലിങ്ങളായിരിക്കുമെന്നുള്ള ഒരു സന്ദേശമാണ് പ്രധാനമന്ത്രി നടത്തുന്നത്. മാത്രമല്ല, കോൺഗ്രസ് 2013 ഈ ഭൂമി ഭേദഗതി ചെയ്ത് അല്ലെങ്കിൽ ഈ നിയമം ഭേദഗതി ചെയ്തത് അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തിയാണ് എന്നുള്ള ഒരു വലിയ ആരോപണമാണ് പ്രധാനമന്ത്രി വെക്കുന്നത്. അപ്പോൾ പ്രധാനമന്ത്രി അല്ലെങ്കിൽ BJP ഇതിൽ ലക്ഷ്യമിടുന്നത് വഖഫ് നിയമം കൊണ്ട് എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായി ഇന്ന് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നു. പ്രജീഷ്.
പി ബസന്താണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ സംബന്ധിച്ച് കൂടുതൽ വിലയിരുത്തലുകൾ നൽകിയത്. ആ പട്ടികജാതിയും ന്യൂനപക്ഷത്തെയൊക്കെ തന്നെ മുൻനിർത്തിയുള്ള പ്രതികരണമാണ് ഹരിയാനയിൽ പ്രധാനമന്ത്രി നടത്തിയത്.